We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും റിസൾട്ട് അറിഞ്ഞ എല്ലാവരും വലിയ ഹാപ്പിയിലൊക്കെയാണ്. അപ്പോൾ ആ, ഇനി നമ്മൾക്ക് അറിയേണ്ടത്, ഇനി ഏറ്റവും കൂടുതൽ ചോദിക്കാൻ വേണ്ടി പോകുന്ന ഫുൾ എ പ്ലസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ, അതിനുശേഷം ഏറ്റവും കൂടുതൽ ചോദ്യം വരാൻ വേണ്ടി പോകുന്നത് എത്ര ശതമാനം മാർക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പല വിദ്യാർത്ഥികൾക്കും സത്യം പറഞ്ഞാൽ ഈ എങ്ങനെയാണ് ഈ പേഴ്സൻറ്റേജ് അല്ലെങ്കിൽ ശതമാനം, എത്ര ശതമാനം മാർക്കുണ്ട് എന്ന് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് അറിയില്ല. അതിന്റെ വളരെ കൃത്യമായിട്ടുള്ള വീഡിയോസുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. സാധാരണ പെർസെൻറ്റേജ് കണക്കാക്കാൻ ടോട്ടൽ മാർക്കിന്റെ കൂടെ ആ, അല്ല, എത്ര മാർക്ക് കിട്ടി എന്നതിനെ ടോട്ടൽ മാർക്ക് കൊണ്ട് ഭാഗിച്ച് ഇൻറ്റു നൂറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ശതമാനം മാർക്ക് എന്നറിയാൻ കഴിയും. പക്ഷേ എസ് എൽ സി പരീക്ഷയെ സംബന്ധിച്ച് അവിടെ ഗ്രേഡ് വാല്യൂസ് ആണ്, മാർക്കില്ല. ഓരോ ഗ്രേഡിനും ഓരോ വാല്യൂ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് റിസൾട്ട് അല്ലെങ്കിൽ പെർസെൻറ്റേജ് കണക്കാക്കുക എന്നുള്ള വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ We Can Media ഫാമിലിയുടെ ഒരു ആ, യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൂടി ഒന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെയാണ് പെർസെൻറ്റേജ് കണക്കാക്കുന്നത് എന്ന് കണ്ടിട്ട് മടങ്ങി വരാം.
ഇങ്ങനെയാണ് ഗ്രേഡ് വാല്യൂ നൽകുന്നത്. എ പ്ലസിന് ഒൻപത് ഗ്രേഡ് വാല്യൂ, എക്ക് എട്ട്, ബി പ്ലസിന് ഏഴ്, ബിക്ക് ആറ്, സി പ്ലസിന് അഞ്ച്, സി ഗ്രേഡിന് നാല്, ഡി പ്ലസിന് മൂന്ന് എന്നിങ്ങനെയാണ് ഗ്രേഡ് വാല്യൂ. അപ്പോൾ എന്തായാലും ആ, പത്ത് എ പ്ലസ് കിട്ടുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവന് ആ, പത്ത് ഇൻറ്റു ഒൻപത് ആയിരിക്കും. അതായത് എ പ്ലസിന് ഒൻപത് ആണ്. അതുകൊണ്ട് പത്ത് വിഷയങ്ങൾക്കും അവന് എ പ്ലസ് ഉണ്ട് എങ്കിൽ അവന്റെ ഗ്രേഡ് വാല്യൂ പത്ത് ഇൻറ്റു ഒൻപത് is equal to തൊണ്ണൂറ്. അപ്പോൾ തൊണ്ണൂറ് ശതമാനമായിരിക്കും അവന്റെ എസ് എസ് എൽ സിക്ക് ലഭിക്കുന്ന മാർക്ക്. അതോടൊപ്പം തന്നെ ആ, ഇനിയിപ്പോൾ ഏഴ് എ പ്ലസും അതോടൊപ്പം തന്നെ ആ, ഒരു എയും ഒരു ബി പ്ലസും ഒരു ബിയും ലഭിച്ച വിദ്യാർത്ഥിയാണ് എങ്കിൽ ഇവളുടെ ഇവന്റെ അല്ലെങ്കിൽ ഇവളുടെ പേഴ്സൻറ്റേജ് എങ്ങനെയാണ് കാണുന്നത് ചോദിച്ചാൽ ഏഴ് ഇൻറ്റു ഒൻപത്, അതോടൊപ്പം തന്നെ ഒന്ന് ഇൻറ്റു എട്ട്, ഒന്ന് ഇൻറ്റു ഏഴ്, ഒന്ന് ഇൻറ്റു ആറ്, ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയതിന് ശേഷമായിരിക്കും അവന്റെ പേഴ്സൻറ്റേജ് എത്ര പേഴ്സൻറ്റേജ് ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഏഴ് വിഷയങ്ങൾക്ക് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥിക്ക് ഏഴ് ഇൻറ്റു ഒൻപത് അറുപത്തി മൂന്ന് എന്നും, എ ലഭിച്ച വിദ്യാർത്ഥികളാണ് എങ്കിൽ ഒന്ന് ഇൻറ്റു എട്ട്, ബി പ്ലസ് ലഭിച്ച വിദ്യാർത്ഥിക്ക് ഒന്ന് പോയിൻറ്റ് ഏഴ്, അതോടൊപ്പം തന്നെ ബി ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ആറ്. ഇത് കൂട്ടി നോക്കുമ്പോൾ എൺപത്തിനാല് ശതമാനം മാർക്ക്. അപ്പോൾ എൺപത്തിനാല് ശതമാനം മാർക്കാണ്. അതായത് ഏഴ് എ പ്ലസും ഒരു എയും ഒരു ബി പ്ലസും ഒരു ബിയും ലഭിച്ച വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവന് എൺപത്തിനാല് ശതമാനം മാർക്കായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രേഡ് വാല്യൂ അറിഞ്ഞിരുന്നാൽ വളരെ കൃത്യമായിട്ട് തന്നെ ആ, ഓരോ വിഷയങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ എത്ര പേഴ്സൻറ്റേജ് മാർക്ക് കണക്കാക്കാം എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫുൾ എ പ്ലസ് ലഭിച്ച ഒരു വിദ്യാർത്ഥിക്ക് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ് ശതമാനം മാർക്കായിരിക്കും ലഭിക്കുക.
അതിന് താഴേക്ക് വരുംതോറും താഴേക്ക് താഴേക്ക് നമ്മളുടെ റിസൾട്ട് പോകും. അപ്പോൾ എന്തായാലും ഫുൾ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥിക്ക് തൊണ്ണൂറ് ശതമാനമാണ്. അങ്ങനെയുള്ള വിദ്യാർത്ഥിയെ സംബന്ധിച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാം. പക്ഷേ ഗ്രേഡിൽ പല ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇതറിഞ്ഞിരിക്കാമെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡ് വാല്യൂം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ സാധിക്കും.
അപ്പോൾ ഇതെന്തായാലും നിങ്ങളുടെ കൂട്ടുകാർക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇവർക്ക് പലർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ പെർസെൻറ്റേജ് കണക്കാക്കി നിങ്ങൾക്ക് എത്ര ശതമാനം മാർക്ക് കിട്ടി എന്നുള്ളത് ഇതിന് താഴെ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരായിരം ആശംസകൾ. ബൈ.